സൂപ്പർ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന തരുൺ മൂർത്തിയുടെ ഏറ്റവും പുതിയ ചിത്രം തുടരും കണ്ടിറങ്ങുന്ന ഏതൊരു പ്രേക്ഷകനും പെട്ടെന്ന് തന്നെ അന്വേഷിക്കുന്നത് സിനിമയിലെ വില്ലനായ പുതുമുഖ നടൻ CI ജോർജിനെയാണ്. മോഹൻലാലിനെ പലപ്പോഴും സൈഡാക്കി മികച്ച അഭിനയം കാഴ്ചവെച്ച കിടലൻ വില്ലൻ. മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ വില്ലനാണ് CI George sir. അന്താരാഷ്ട്ര തലത്തിൽ ശ്രദ്ധ നേടിയ ഇന്ത്യൻ പരസ്യചിത്ര സംവിധായകനായ പ്രകാശ് വർമ്മയാണ് CI ജോർജിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. വോഡാഫോൺ സൂസു പരസ്യങ്ങളാണ് അദ്ദേഹത്തെ പ്രശസ്തിയിലെത്തിച്ചത്. ഷാരുഖ് ഖാന്റെ ദുബായ് ടൂറിസം പരസ്യം, ഫഹദ് നസ്രിയ പരസ്യങ്ങൾ, ഒരു ജെംസ് എടുത്താൽ ബാക്കി നിർത്താതെ താഴേക്ക് വീഴുന്ന ജെംസിന്റെ പരസ്യം തുടങ്ങി നിരവധി പരസ്യങ്ങളാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂർ കേന്ദ്രമായുള്ള പരസ്യചിത്ര സ്ഥാപനമായ നിർവാനയുടെ ഉടമസ്ഥനാണ് പ്രകാശ് വർമ്മ. നിർവാനയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായ സ്നേഹ ഐപ്പാണ് പ്രകാശിന്റെ ഭാര്യ. ഇവർക്ക് 3 കുട്ടികളുണ്ട്. 20 വർഷങ്ങൾക്ക് ശേഷം മോഹൻലാൽ ശോഭന കോംബോ എന്ന പ്രത്യേകത കൂടെയുണ്ട് ഈ സിനിമയ്ക്ക്. സിനിമ തുടങ്ങി ആദ്യത്തെ 40 മിനിറ്റിന് ശേഷമാണ് CI George സാറായി പ്രകാശ് വർമ്മ എത്തുന്നത്. മോഹൻലാലിന് ജീവൻ വന്നത് തന്നെ CI ജോർജിന്റെ രംഗപ്രവേശനത്തോടെയാണ്. ഇതുപോലൊരു വില്ലൻ ലോക സിനിമകളിൽ തന്നെ അപൂർവമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു സിനിമയിൽ അഭിനയിക്കുക എന്നത് എന്ന് അദ്ദേഹം പറയുന്നു. ഇനിയും അത് തുടർന്നുകൊണ്ടേയിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.